Lakshmi Narayana Vidyanikethan Palappuram and Lakshmi Narayana Junior School, Ottapalam.
Ottapalam bus സ്റ്റാൻഡിലെ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കാൻ nagarasabha നടപടി തുടങ്ങി. ബസ് സ്റ്റാൻഡിൽ അന്തി ഉറങ്ങുന്നവരെയും മദ്യപിച്ച് ശല്യമുണ്ടാക്കുന്നവർക്കെതിരെയും പോലീസ് കർശന നടപടി സ്വീകരിക്കും. ottapalam ബസ് സ്റ്റാൻഡിലെ അനാശാസ്യ പ്രവർത്തനം അവസാനിപ്പിക്കാൻ nagarasabha നടപടി തുടങ്ങി. ബസ് സ്റ്റാൻഡിൽ മുഴുവൻ സമയവും സെക്യൂരിറ്റി നിയന്ത്രണത്തിലാക്കാൻ നഗരസഭാ ചെയർമാനും വൈസ് ചെയർമാനും വ്യാപാരികളും പങ്കെടുത്ത യോഗത്തിൽ ധാരണയായി. ഇരുപത്തിനാല് മണിക്കൂറും ബസ് സ്റ്റാൻഡിൽ സെക്യൂരിറ്റിയെ ചുമതലപ്പെടുത്താനുള്ള തീരുമാനം വ്യാപാരികൾ കൂടി അംഗീകരിക്കുന്നതോടെ ഉടൻ നടപ്പിലാകും. രാത്രിയിൽ രണ്ട് സെക്യൂരിറ്റിക്കാരും പകൽ ഒരാളും എന്ന കണക്കിൽ ജീവനക്കാരെ താൽക്കാലിക അടിസ്ഥാനത്തിൽ നിയമിക്കാനാണ് ധാരണ. സെക്യൂരിറ്റിക്കാർക്കുള്ള ശമ്പളം ബസ് സ്റ്റാൻഡിലെ വ്യാപാരികളും നഗരസഭയും ചേർന്ന് നൽകാനാണ് ചർച്ചയിൽ തീരുമാനിച്ചത്. രാത്രി സമയത്ത് ബസ് സ്റ്റാൻഡിൽ നിർത്തിയിട്ടിരിക്കുന്ന ബസ്സുകൾക്ക് ഉടൻ നോട്ടീസ് നൽകും. ബസ് സ്റ്റാൻഡിനകത്ത് യാതൊരുവിധ വാഹനങ്ങളും രാത്രിയിൽ പാർക്ക് ചെയ്യാൻ അനുവദിക്കില്ല. ബസ് സ്റ്റാൻഡിൽ അന്തിയുറങ്ങുന്നവരെയും മദ്യപിച്ച് ശല്യം ചെയ്യുന്നവർക്കെതിരെയും പോലീസ് കർശന നിയമ നടപടി സ്വീകരിക്കും. രാത്രി സമയങ്ങളിൽ ബസ് സ്റ്റാൻഡും പരിസരവും പോലീസിന്റെ നിരീക്ഷണത്തിലായിരിക്കും.